നമസ്കാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭാഷയെപ്പറ്റിയും ഭാഷാഭേദങ്ങളെപ്പറ്റിയും മാനക ഭാഷയെപ്പറ്റിയും അത് പരിചയപ്പെടുന്നതിന് കുറച്ച് എളുപ്പകരമായ രീതിയിൽ കുറച്ച് സിനിമകളെ പറ്റിയൊക്കെ പറഞ്ഞു അല്ലേ? അപ്പോൾ അതിൻ്റെ അവസാനത്തിൽ, ആ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗം വായിച്ച് അതിനകത്ത് വരുന്ന കുറച്ച് ഭാഷാഭേദ രൂപങ്ങൾ, നമ്മുടെ നാട്ടിൽ കാണാത്ത കുറച്ച് ഭാഷാഭേദ രൂപങ്ങളതിൽ പറയുന്നുണ്ട്, വാക്കുകൾ പറയുന്നുണ്ട്. ആ വാക്കുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്തിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരെങ്കിലും അതൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നത്. അപ്പോൾ നമ്മൾ നോട്ട് ചെയ്ത് വെച്ച, അല്ലെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കപ്പെടേണ്ട കുറച്ച് വാക്കുകൾ ഞാനൊന്ന് പരിചയപ്പെടുത്താം. കുറച്ച് തന്നെ ഞാൻ പരിചയപ്പെടുന്നുള്ളൂ കേട്ടോ. ബാക്കി നിങ്ങൾക്ക് അതിൻ്റെ ഡിക്ഷണറിയൊക്കെ നോക്കി, അല്ലെങ്കിൽ നിഘണ്ടുവൊക്കെ നോക്കി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബാക്കി ക്ലാസ്സുകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും. അപ്പോൾ കുറച്ച് വാക്കുകൾ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ പാഠത്തിൽ ഉള്ള ഭാഗവും ഭാഷയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗവും കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏന് എനിക്ക്, തറ വീട്. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നമ്പൂതിരിമാരുടെ വീടിനില്ലം എന്നാണ് പറയുക എന്ന് പറഞ്ഞ പോലെ സാധാരണ അടിമകളായി നിൽക്കുന്ന ആളുകൾക്ക് വീട് എന്ന് പറയാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, കുടി എന്നൊക്കെ പറയണമായിരുന്നു. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന വാക്കാണ് തറ എന്നുള്ളത്. വേണ്ട, അതുപോലെ വേണ്ട, കുംഭിതം അസുഖം, മേലാകെ ശരീരത്തിലാകെ, മല്ലോം വല്ലതും, ഞങ്ങ ഞങ്ങൾ, ചുമ്മാ വെറുതെ. ഇത് കുറച്ചൊക്കെ നമ്മളും നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഭാഷകളാണ്, വാക്കുകളാണ്. ചില ഉദാഹരണങ്ങളാണ് ഞാനെടുത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളെഴുതിയിട്ട്, നിങ്ങളിതിനും കൂടുതൽ എഴുതിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതുപോലെ എഴുതിയിട്ടുള്ളത് നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം, സംശയമുള്ള വാക്കുകൾ നേരിട്ട് അന്വേഷിക്കാം, നേരിട്ട് ചോദിക്കാം, ഗ്രൂപ്പിലൂടെയോ അല്ലാതെ നേരിട്ടോ പേഴ്സണലായിട്ടോ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് അന്വേഷിക്കാം, ചോദിക്കാം. കുറച്ച് വാക്കുകൾ നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? കണ്ടല്ലോ, കുറച്ച് വാക്കുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും വിചാരിക്കും. ഞാനൊരു ചോദ്യമല്ല, ഒരു ഡിസ്കഷന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ചോദിക്കാം. എന്തിനാണ് ഇപ്പം ഇങ്ങനെ ആ നാട്ടിൽ ഉപയോഗിക്കുന്ന ഭാഷ വെച്ചിട്ട് ആ നാട്ടിലെ ആളുകളിൽ സംസാരിക്കുന്നതിൻ്റെ ആവശ്യം എന്താ? തകഴിക്കിപ്പോൾ മലയാളം നല്ല, അതായത് മാനക ഭാഷാ രൂപത്തിലുള്ള മലയാളത്തെക്കുറിച്ച് അറിയാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ? പക്ഷെ എന്തിനാണ് ആ ഒരു കാലഘട്ടത്തിൽ ആ സമൂഹത്തിന്റെ ഭാഷ വെച്ച് സംസാരിക്കുന്നത്? ഇതൊരു കാലഘട്ടത്തിന്റെ കഥയാണ്. നിങ്ങൾ വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടോ? കൂലിയില്ലാത്ത, ചോറില്ലാത്ത, ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒരു കാലഘട്ടത്തിന്റെ കഥയാണ് അല്ലേ? അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ ഭാഷ വെക്കേണ്ട ആവശ്യകത എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇങ്ങനെ എന്തിനാണ് എഴുതിയത് എന്നൊക്കെ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു, ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം.
അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, നമ്മളിപ്പോ ഒരു 2020-ലാണല്ലോ ഈ കൊല്ലം നടക്കുന്നത്. നിങ്ങളൊരു 80-ലെയോ 90-ലെയോ 1990-ലെയൊക്കെ സിനിമ കാണുമ്പോൾ നിങ്ങൾ പണ്ടൊരു വന്ദനം സിനിമ കണ്ടിട്ടുണ്ടോ? ചിലരെ കുറച്ചുപേരൊക്കെ പേര് കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. ജഗദീഷിന്റെ ഒരു കോമഡി സീനിലൊക്കെ കണ്ടിട്ടുണ്ടാവും, മോഹൻലാലിന്റെ പടമാണ്. ഈ വന്ദനം എന്ന് പറഞ്ഞ സിനിമയിൽ ട്രാജഡിയാണ്. എന്ന് വെച്ചാല് വളരെ വിഷമിച്ചിട്ടാണ് നായകനും നായികയ്ക്ക് പിരിഞ്ഞു പോവുക. അപ്പൊ നായകനായിരുന്ന മോഹൻലാല് നായികയോട് ഫോൺ ചെയ്യാൻ പറയാണ്, ഞാൻ ഇന്ന സമയത്ത് എയർപോർട്ടിലേക്ക് പോകും, ആ സമയത്ത് നമുക്ക് രണ്ടാം കൂടി പോവാം, അപ്പോൾ അങ്ങനെ രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞ പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് നായികയ്ക്ക് ഫോൺ ചെയ്യാൻ പറ്റുന്നില്ല. പോലീസുകാർ ഈ നായികനെ തപ്പിക്കൊണ്ടിരിക്കുക, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബൂത്തിൽ ചെന്നപ്പോൾ അവിടെ ഒരു പോലീസുകാരുണ്ട്, വേറൊരു ബൂത്തിൽ പോയപ്പോൾ അവിടെ ആൾക്കാരുണ്ട് അല്ലെ. 2020-ലൊക്കെ നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ ഫോൺ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നൊരവസ്ഥ? ഇല്ല. ആ സിനിമയുടെ ക്ലൈമാക്സ് അവസാനിക്കുന്ന, ആ സിനിമ അവസാനിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഫോൺ ചെയ്യാൻ പറ്റാത്തത് കാരണം ഒരു കാറിൽ മോഹൻലാൽ ഇങ്ങോട്ടും മറ്റേ കാറിൽ നായിക അങ്ങോട്ടും പോകുന്ന രംഗത്തിലാണ് സിനിമ അവസാനിക്കണേ. പരസ്പരം കണ്ടുമുട്ടാൻ കഴിയാതെ ആ പടം അവസാനിക്കുക. ഇന്ന് ആ പ്രശ്നമില്ല അല്ലെ. നമ്മളിപ്പോ എവിടെയാണെങ്കിലും മൊബൈൽ ഫോണിൽ ഉപയോഗിച്ച് നമുക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാം. അപ്പൊ അന്നിപ്പോ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഒരു ഫോൺ ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാ, എന്തപ്പോ ഒരു ഫോൺ മൊബൈൽ ഉണ്ടായ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ അല്ലെ. അപ്പൊ പക്ഷെ അന്ന് എന്തുണ്ടായിരുന്നില്ല, ആ ഒരു സോഴ്സ് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഫോൺ കയ്യിലുണ്ടായിരുന്നില്ല അന്നത്തെ കാലഘട്ടത്തിലെ സിനിമയാണ്. അതുപോലെ തന്നെയാണ് ഈ പ്ലാവിലക്കഞ്ഞി എന്ന് പറയുന്ന ഭാഗം നമുക്ക് ഇപ്പൊ പഠിക്കാനുള്ളത്. കാരണം ആ ഒരു കാലഘട്ടത്തിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും സാമൂഹ്യ അവസ്ഥയും നമ്മൾ മനസ്സിലാക്കണം, വേണ്ടേ? നമ്മൾ പെട്ടെന്ന് 2020-ൽ ഇന്ന സൗകര്യങ്ങളോടുകൂടി ജനിച്ചതൊന്നുമല്ല, അല്ലെങ്കിൽ ഉണ്ടായതൊന്നുമല്ല. നമ്മൾ ഈ കാലങ്ങൾ നമ്മുടെ പൂർവികന്മാരായ ആളുകൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒക്കെയാണ് ഇങ്ങനെ ഉണ്ടായത്. ഇപ്പൊ അതിൽ ഞാൻ പറഞ്ഞല്ലോ ഭാഷാഭേദങ്ങൾ, അതിലെ വീട് എന്ന് പറയാൻ പറ്റില്ല, തറ അല്ലെ. നമ്മളിപ്പോ കണ്ടു തറയില് അരിയില്ല. തറ നമ്മൾ എന്തിനാ പറയാ? പണിതിട്ടിരിക്കുന്ന ഭാഗത്തിനാണ് തറ എന്ന് പറയാ, അടിത്തറേനാണ് തറ എന്ന് പറയുന്നത്. ഇവിടെ എന്തിനാ പറയുന്നത്? വീടിനെയാണ് തറ എന്ന് പറയുന്നത്. അപ്പൊ തറയിൽ അരിയില്ല എന്ന് വെച്ചാൽ വീട്ടില് അരിയില്ല. പൈസ കൊടുക്കാം, പക്ഷെ പൈസ കൊടുത്താൽ എന്ത് കിട്ടില്ല? അരി കിട്ടില്ല. കാരണം എന്താ? അരിക്ക് ഭയങ്കര വിലയൊക്കെയാണ്, കൊള്ളലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഈ ജന്മിമാർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു അല്ലെ, ജോലി ചെയ്താൽ വേണ്ടത്ര കൂലി കിട്ടാത്തൊരു കാലം അല്ലെ. ഇന്നിപ്പോ ജോലി ചെയ്താൽ കൂലി കിട്ടിയില്ലെങ്കിൽ നാളെ മുതലാളിക്ക് പണിക്കാളെ കിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ കൃഷിയൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ നിൽക്കാൻ ഒരു കാരണം ഈ കൂലി കൊടുക്കാൻ ഇല്ലാത്തതിന്റെ പ്രശ്നം കാരണം അല്ലെ. തൊഴിൽശാലകളിലൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ പണി ജോലിക്കാർക്ക് കൂലി കൃത്യമായിട്ട് കിട്ടണം, ഇല്ലെങ്കിൽ അതിന്റെ പ്രശ്നങ്ങൾ മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. ഇത് സുഖമായിട്ട് നടത്തി കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അതൊന്നും ഇല്ലാതിരുന്നൊരു കാലം എങ്ങനെയാ മാറി വന്നേ? അതിന് നല്ല സംഘടിതമായ തൊഴിലാളികളുടെ സംഘടിതമായ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു അല്ലെ, സംഘടനകളുണ്ടായി, തൊഴിലാളി സംഘടനകളുണ്ടായി. അപ്പൊ ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ആനുകൂല്യങ്ങൾ അല്ലെ? എങ്ങനെ സ്കൂളിൽ വന്നിരുന്ന് പഠിക്കാൻ കഴിയുന്നുണ്ട്, എല്ലാ കുട്ടികൾക്കും ജാതി മത ഭേദമന്യേ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്, ഒപ്പം ഇരുന്ന് പഠിക്കാൻ കഴിയുന്നുണ്ട്. ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടം നമുക്ക് മുന്നിലുണ്ടായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെടാൻ കൂടിയാണ് നമ്മൾ ഈ പാഠം ഒക്കെ നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ തകഴിയുടെ ഒരു നോവലുണ്ട്, അതിൻ്റെ ഒരു ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്, കുറച്ച് വാക്കുകൾ പഠിച്ചു, പഴയ കാര്യങ്ങൾ പഠിച്ചു, അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സാമൂഹ്യമായ നമ്മുടെ ഒരു അവസ്ഥ, നമ്മൾ എവിടെയായിരുന്നു കേരളം, അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരുന്ന നാടിന്റെ പഴയ അവസ്ഥ എന്തായിരുന്നു, നമ്മൾ എവിടുന്നാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത് എന്നൊക്കെ അറിയുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാവുക, നമ്മുടെ ഇപ്പൊ അനുഭവിക്കുന്ന സുഖങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാവുക ആണല്ലോ അല്ലെ? അപ്പൊ അതൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം പാഠങ്ങളൊക്കെ നമ്മുടെ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൂടി നമ്മൾ കണ്ടറിഞ്ഞ് വിലയിരുത്തി പോകണം. ഞാൻ പറഞ്ഞു, അത്തരം ഭാഷാരൂപങ്ങൾ ഉൾപ്പെടുത്തുന്നതിന്റെ ഗുണം, ആവശ്യകത, സാധാരണക്കാരായിട്ടുള്ള പണിയെടുക്കുന്ന തൊഴിലാളികൾ ചില വാക്കുകളെ ഉപയോഗിക്കാൻ പാടൂ എന്ന ഒരു പ്രത്യേകത കൂടി അതിനകത്തുണ്ട്. അവർക്ക് അതിനപ്പുറത്തേക്ക് പറയാൻ കഴിയില്ല. ഞാൻ എന്നൊരു വാക്ക് കോരനോ ചിരുതയോ ആരും പറയുന്നില്ല അല്ലെ? ഞാൻ എന്നൊരു വാക്ക് പണ്ട് മുതലേ ഉള്ളതാ. ഞാൻ എന്ന ഭാവം എന്നൊക്കെ പണ്ട് മുതലേ കവികൾ പറയുന്നതാ. പക്ഷെ ഞാൻ എന്നൊരു വാക്ക് പറയാനേ കഴിയില്ല. ഏൻ എന്നേ പറയാൻ കഴിയൂ, എന്നേ പറയാൻ പാടൂ. ഞാൻ എന്നുള്ള ആരുടെ വാക്കാ? ജന്മിയുടെ മുതലാളിയുടെ വാക്കാണ്. അത് തൊഴിലെടുക്കുന്ന ഒരാൾക്ക് ഇത് പറയാൻ അവകാശം ഉണ്ടായിരുന്നില്ലേ? അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ കാലം കടന്നു പോയിരുന്നത്. രണ്ടിടങ്ങഴി എന്ന് പറഞ്ഞ തകഴിയുടെ ഒരു നോവലിന്റെ ഭാഗമാണ് ഈ പ്ലാവിലക്കഞ്ഞി ഒരു കഷ്ണം എടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് രണ്ടിടങ്ങഴിയുടെ കഥയൊന്ന് ചെറുതാക്കി പറഞ്ഞുതരാം. കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവും ഈ ഭാഗം ഒന്നുകൂടി വായിക്കുമ്പോൾ, ഒന്നുകൂടി ഇൻട്രസ്റ്റിംഗ് ആവും. നാളെ നമ്മൾ വീണ്ടും വായിക്കല്ലോ, അപ്പൊ ഒന്നുകൂടി ഇൻട്രസ്റ്റിംഗ് ആവാൻ വേണ്ടി അതൊന്ന് പറഞ്ഞുതരാം. അതിലൊരു പ്രത്യേക ഒരു ഭാഗമുണ്ട് കേട്ടോ. ഈ രണ്ടിടങ്ങഴി എന്ന് പറഞ്ഞ നോവലില് ഇപ്പത്തെ സമൂഹവുമായി ബന്ധപ്പെടുത്താൻ പറ്റിയ ഒരു പ്രത്യേക ഒരു ഭാഗം കൂടിയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണേ. രണ്ടിടങ്ങഴിയിലെ കഥ എന്താണെന്ന് വെച്ചാൽ, പുഷ്പ ഒരു രണ്ടാള്, രണ്ട് കൂട്ടുകാർ, ചാത്തനും കോരനും രണ്ട് കൂട്ടുകാർ. ആ കൂട്ടുകാർ രണ്ടുപേരും കൂടിയിട്ട് ഒരു ചിരുത എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ പ്രണയിച്ചു. പ്രണയം എല്ലാ കാലത്തും ഉള്ളതാണല്ലോ. അങ്ങനെ പ്രേമിച്ചു. അങ്ങനെ പ്രേമിച്ചു കഴിഞ്ഞപ്പോ ചിരുതയുടെ അച്ഛൻ പറഞ്ഞു എന്ത്, ഇത്ര രൂപ തരുന്ന ആൾക്ക് ചിരുതേനെ കല്യാണം കഴിച്ചു തരാന്ന് പറഞ്ഞു. അപ്പോ അന്നൊന്നും പൈസ എന്നുള്ള സംഭവമില്ല. ഇപ്പൊ ചാത്തനും കോരനും ശ്രമിച്ചു. അന്നുണ്ടായിരുന്ന സമ്പ്രദായമാണ് അടിമ ഉടമ സമ്പ്രദായം. നമ്മളിപ്പോ അടിമ ഉടമ എന്നൊക്കെയൊക്കെ നമുക്കൊരു വിഷമാണ് അല്ലെ? ഓ, പണ്ടൊക്കെ പണിയെടുക്കാൻ വേണ്ടി ആളുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. ഇപ്പോഴും ഉണ്ട് നമ്മുടെ നാട്ടിൽ അടിമ ഉടമ സമ്പ്രദായമൊക്കെ. നമ്മളത് ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം. നിങ്ങളിപ്പോ പേപ്പറിലോ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ലയണൽ മെസ്സി ബാഴ്സ വിടുന്നു അല്ലെ? അതിപ്പോ എന്നിട്ട് 2 ദിവസം കഴിയുമ്പോൾ പറയും, ലയണൽ മെസ്സി പറയും ഞാൻ ബാഴ്സ വിടുന്നില്ലല്ലോ, ഞാൻ ഇവിടെ ഹാപ്പിയാണ്, ബാഴ്സയിൽ ഹാപ്പിയാണ് അല്ലെ? അതുപോലെ IPL cricket ലേലം, താരലേലം എന്നാണ് പറയുക. എങ്ങനെയാന്ന് വെച്ചാല് കുറച്ചാളുകൾ ഇങ്ങനെ ഇരിക്കും, അപ്പോ ധോണിയുടെ ഫോട്ടോ അവിടെ വരും. അപ്പൊ ധോണിക്ക് എത്ര രൂപ കൊടുക്കാം എന്ന് ഞാനിങ്ങനെ ബോർഡ് വെക്കും. ഞാനൊരാൾ ധോണിനെ വാങ്ങിക്കാൻ വന്നിട്ടുള്ള ആളാണെങ്കിൽ ഞാൻ ബോർഡ് വെക്കും, അതിൽ എഴുതിയിട്ടുണ്ടാവും എമൗണ്ട്. അതിനേക്കാൾ കൂടുതൽ അപ്പുറത്തെ ആൾ പൊക്കും. അപ്പൊ അയാളെ മേടിക്കുകയാണ്.
അയാള് ഈ ധോനി പിന്നെ കളിക്കേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാ? ഈ മുതലാളിക്ക് വേണ്ടിയിട്ടാ ആണല്ലോ. ധോനി തുടങ്ങുന്ന സമയത്ത് ഏത് ക്ലബിലായിരുന്നു? കുറച്ച് കഴിഞ്ഞപ്പോൾ ധോനി ആ ക്ലബ്ബ് മാറി വേറെ ആൾക്ക് വേണ്ടിയായി. നമ്മളതിനൊരു തൊഴിലായിട്ട് കണ്ടാൽ മതി. പ്രൊഫഷനാണ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എൻജോയ്മെന്റ് ആണെങ്കിലും അവരുടെ വരുമാന മാർഗം ക്രിക്കറ്റാ. അപ്പൊ അവര് ജോലി ചെയ്യുന്ന മേഖല അതാണ്. അവിടെ എന്താണ് ചെയ്യണേ? അടിമപ്പണിയാണ് ചെയ്യണേ. കാരണം അവര് അവരുടെ മുതലാളിക്ക് കപ്പ് വാങ്ങിച്ചു കൊടുക്കണം, അവരുടെ മുതലാളിക്ക് വേണ്ടി വിജയങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അതിലൂടെ അവർക്ക് പൈസ കിട്ടണം. പണ്ടും ഇതുപോലെ തന്നെയായിരുന്നു അടിമ ഉടമ സമ്പ്രദായം എന്ന് പറയുന്നത്. ആ അടിമ മുതലാളിക്ക് വേണ്ടി പൈസ ഉണ്ടാക്കി കൊടുക്കണം. അതിന്റെ ഒരു വിഹിതം എന്ന വ്യാജേന ഒരു കൂലി, വളരെ തുച്ഛമായൊരു കൂലിയാണ് ഈ ആൾക്ക് കൊടുത്തിരുന്നത്. പക്ഷെ എന്താ ഗുണം? 3 നേരം 2 നേരം ഭക്ഷണം കിട്ടും. അതാണൊരു ഗുണം ഇവർ കണ്ടിരുന്നത്. അപ്പൊ ഈ കോരൻ എന്ന് പറയുന്ന ആൾ എന്ത് ചെയ്തു? ഒരു മുതലാളിയുടെ കീഴിൽ അങ്ങോട്ട് അടിമപ്പെട്ടു സ്വയം. ഞാൻ ഇനി അങ്ങേക്ക് വേണ്ടി പണിയെടുത്തോളാന്ന് പറഞ്ഞപ്പോ അയാൾ കുറെ കാശ് അങ്ങോട്ട് ഈ കോരന് കൊടുത്തു. കോരൻ നേരെ ഈ കാശ് ആർക്ക് കൊണ്ടുകൊടുത്തു? ചിരുതയുടെ അച്ഛന് കൊണ്ടുകൊടുത്തു. അപ്പൊ ചാത്തൻ ഇങ്ങനെ ബുദ്ധി പോയിണ്ടാവില്ല ചിലപ്പോ, അല്ലെങ്കിൽ ചാത്തൻ അത്ര മാർക്കറ്റ് ഉണ്ടാവില്ല, വില കിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ചിരുതേനെ ഈ അച്ഛൻ ഇവർക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. സ്വാഭാവികമായും ചാത്തന്റെ കോരന്റെ അച്ഛന് ഇഷ്ടായില്ല. അപ്പൊ ചിരുതേനെയും കൊണ്ടിട്ട് ഈ ഇഷ്ടാവാത്തതിനെ പറ്റി ഒന്നും പറയുന്നില്ല കേട്ടോ, ഞാൻ ഊഹിക്കുകയാണ് ഇഷ്ടമായിട്ടുണ്ടാവില്ല എന്ന്. എന്തായാലും ഈ ദൂര സ്ഥലത്തേക്കാണ് പണിക്ക് അടിമപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അവിടേക്ക് പുഷ്പവലി ഔസേപ്പ് എന്ന് പറഞ്ഞ ആളുടെ ഭൂമിയിലേക്ക് അടിമയായിട്ട് ഇയാൾ അവിടേക്ക് താമസം മാറി ചിരുതേനെയും കൊണ്ടുപോയി. അങ്ങനെ ചിരുതയുടെ അച്ഛനൊക്കെ അവിടെ ഉണ്ട്, കോരന്റെ അച്ഛനും അമ്മയൊക്കെ നാട്ടിലുണ്ടാവും. ഇവര് പോയി. അങ്ങനെ കുറെ കാലം കഴിഞ്ഞു. പണിയെടുത്ത് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. പക്ഷെ എന്തില്ല, കോരൻ വിചാരിച്ച പോലെ കോരൻ നന്നായി ആത്മാർത്ഥമായി പണിയെടുക്കും, നന്നായി മരിച്ചു പണിയെടുക്കും, നല്ല വരുമാനം ആർക്ക് ഉണ്ടാക്കി കൊടുക്കും? ഈ ജന്മിക്ക് ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അതിന്റെ വരുമാനം മെച്ചൊന്നും ആർക്കും കൊടുക്കാറില്ല, കോരന് കൊടുക്കാറില്ല. കോരന് ഈ 1.5 രൂപ 2 രൂപ കൂലിയായിട്ടാണ്. സാധാരണ എല്ലാവർക്കും കൊടുക്കുന്ന അതേ കൂലി തന്നെ ആർക്ക് കൊടുക്കുള്ളൂ? കോരന് കൊടുക്കുള്ളൂ. പക്ഷെ കോരന്റെ മനസ്സിലെ പ്രതീക്ഷ അങ്ങനെയായിരുന്നില്ല. ഞാൻ നന്നായി പണിയെടുത്ത് ലാഭമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഒരു വിഹിതം എനിക്ക് തരും എന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെയാണല്ലോ നമ്മൾ തൊഴിലാളികളാകുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും. കാരണം നമുക്ക് കിട്ടണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. മുതലാളിക്ക് അങ്ങനെയൊന്നുമില്ല, ഇയാളല്ലെങ്കിൽ വേറെ ആള്, അതും കാശ് കൊടുത്ത് ഞാൻ മേടിച്ച ആളാ, ഞാൻ വരണ പോലെ പണിയെടുത്തോളണം. അവകാശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. അങ്ങനെ പണിയെടുത്ത് വർഷങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം കോരന്റെ അച്ഛൻ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ഈ ചിരുതേനി മകനെയൊക്കെ കാണാൻ. അപ്പൊ അച്ഛന്റെ കോലം കണ്ടപ്പോ അച്ഛനാകെ പട്ടിണി കിടന്ന് നാട്ടിലൊക്കെ ദാരിദ്ര്യമായി പട്ടിണി കിടന്ന് ഒരു വസ്തു കഴിക്കാനില്ലാതെ എന്തെങ്കിലും ഗതി ഇവിടെ ഉണ്ടാവും വെച്ചിട്ടാണ് കോരന്റെ അടുത്തേക്ക് വരുന്നത്. ആ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മുടെ പ്ലാവിലൊക്കെ ഇങ്ങനെ ഭാഗത്തിൽ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും പറഞ്ഞു തുടങ്ങിയപ്പോൾ.
അങ്ങനെ കോരന്റെ അച്ഛന് ഇവിടെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കോരൻ നടത്തുന്ന അഭ്യാസങ്ങൾ, ചിരുത നടത്തുന്ന അഭ്യാസങ്ങളൊക്കെയാണ് പാഠത്തിൽ പറയണത്. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടി പറയാം. ചിരുത ഉള്ള കൊട്ട നെയ്ത് കിട്ടിയ കാശ് കൊണ്ടാണ് അച്ഛന് ഭക്ഷണം കൊടുക്കുന്നത്. കാരണം പൈസ ആയിട്ടൊന്നും കിട്ടാനില്ല. ഇനി കിട്ടിയാൽ തന്നെ എന്തില്ല, കോരന് കിട്ടുന്ന കൂലി മൂന്നാമതൊരാൾക്കും കൂടി അരി മേടിക്കാനും കാശില്ല. അവിടെ ദാരിദ്ര്യത്തിലാണ് കുടുംബം. പക്ഷെ അവർ പരസ്പരം ഒരു ധാരണ ഉണ്ട്. കോരൻ പറയാണ് ചിരുതോട് ഭക്ഷണം കഴിക്കാൻ, ചിരുത പറയാണ് കോരനോട് ഭക്ഷണം കഴിക്കാൻ. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടാണ് നിർബന്ധിക്കണേ. നമ്മുടെ വീട്ടിലൊക്കെ അമ്മേ വേണാ വേണ്ട കഴിച്ചോ, ആ സന്തോഷായി. പിന്നെ രണ്ടാമതൊരു ചോദ്യമില്ല അമ്മോട്. കാരണം അമ്മ മാറ്റി പറഞ്ഞാലോ എന്ന് വിചാരിച്ച അമ്മോട് ചോദ്യമില്ല. അല്ലെങ്കിൽ അനിയനോടായാലും അനിയത്തിയോടായാലും ചേച്ചിയോടായാലും ചോദ്യമില്ല. എന്തെങ്കിലും ഒരെണ്ണം കിട്ടി, ഒരു സാധനം കിട്ടിയിട്ടുള്ളൂ എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ചോദ്യം വേണാ, അത് ചോദ്യത്തിലുണ്ട് വേണ്ടാന്ന് പറയണം നമ്മുടെ ആഗ്രഹം എന്നുള്ളത് അല്ലെ. അങ്ങനെ ചോദിച്ച് അവസാനിപ്പിക്കും. ഇവിടെ നേരെ തിരിച്ചാണ്. കാരണം എന്താ, രണ്ടാൾക്കും അറിയാം നാളെ ഇതുപോലെ കിട്ടിക്കോളണമെന്നില്ല. അപ്പൊ രണ്ടാളും സ്നേഹിച്ച് സ്നേഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ കഴിക്കുകയാണ്. അത് കാണുമ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷം വരണം. കാരണം അങ്ങനെ സ്നേഹിച്ചിട്ടാണല്ലോ അവർ ജീവിക്കണം എന്നുള്ളത്. അപ്പോഴാണ് കോരനൊരു ബോധ്യം വരുന്നത്. ഈ അച്ഛന്റെ രൂപം കണ്ടപ്പോൾ തോന്നുകയാണ്, ഞാൻ ചെയ്തതാണ് ഏറ്റവും വലിയ അപരാധം, അതൊരിക്കലും തിരുത്താൻ കഴിയില്ല എന്നുള്ളൊരു അപരാധബോധം. കാരണം അച്ഛൻ അത്രയും കോലം കെട്ടുപോയ ഒരു അവശനായിരിക്കുന്നു. ഈ അവശകാലത്താണ് മകന്റെ സാന്നിധ്യം ആർക്ക് വേണ്ടത്? അച്ഛന് വേണ്ടത്. പക്ഷെ ആ സാന്നിധ്യം കൊടുക്കാൻ ആർക്ക് കഴിഞ്ഞില്ല? കോരന് കഴിഞ്ഞില്ല. അപ്പൊ അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു കോരന്. ആ വിഷമം കോരൻ തീർത്തത് എങ്ങനെയാണെന്ന് വെച്ചാല് അധിക വിലയ്ക്ക് അരി വാങ്ങിച്ച് കഞ്ഞി കൊടുത്തിട്ടാണ്. അങ്ങനെ ഒരു കുറച്ചെങ്കിലും ഭാഗം വിഷമം അങ്ങനെ തീർക്കുകയാണ്. കുറച്ചു കാലമെങ്കിലും തന്റെ അച്ഛന് വേണ്ടി തനിക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള ചിന്തയിൽ മാറുകയാണ്. എന്നാലും അപരാധബോധം എന്നാണ് അവിടുന്ന് അച്ഛൻ ഇട്ടേച്ച് പോന്നേനെ കോരൻ പറയുന്നത്. ഭാര്യനെ കൊണ്ടുവരണ്ട, അതായത് കോരനും ചിരതയും കൂടി ഒപ്പം ജീവിക്കാൻ വേണ്ടി അച്ഛൻ അവിടെ നിർത്തി പോന്നേനെ ഏറ്റവും വലിയ അപരാധബോധം. അപരാധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റെന്ന് പറയുന്ന പോലെയല്ല, അതിനേക്കാൾ മുകളിലാണ്. വലിയ തെറ്റാണ് അപരാധം. അതൊരിക്കലും തിരുത്താൻ കഴിയാത്തൊരു അപരാധത്തിലേക്ക് താൻ കടന്നു എന്നാണ് കോരൻ ഇപ്പൊ ചിന്തിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവുന്നില്ല. എന്തായാലും അബദ്ധം അപരാധം ചെയ്തത് ചെയ്തത് തന്നെയാണല്ലോ. അപ്പൊ ആ രീതിയിൽ കോരൻ മുന്നോട്ട് പോകുന്നു, ചിരുത മുന്നോട്ട് പോകുന്നു. അങ്ങനെയൊക്കെ നടക്കുമ്പോഴാണ് കോരന്റെ മനസ്സിൽ ചിന്തകൾ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചിന്തകൾ വരുന്നുണ്ട്. എന്തെങ്ങനെയാവുന്നത്, നമ്മൾ പണിയെടുത്തിട്ട് നമുക്ക് എന്താ ഒന്നും കിട്ടാത്തെന്നുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഈ പാഠം മുന്നോട്ട് പോയി രണ്ടിടങ്ങളിലേക്ക് വീണ്ടും കടന്ന്, പാടത്തിനപ്പുറത്തേക്ക് രണ്ടിടങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ കാണാം, ഒരു ദിവസം ഈ കോരൻ കുറച്ച് തൊഴിലാളികളെയൊക്കെ കൂട്ടുപിടിച്ച് ഒരു സമരത്തിനിറങ്ങാം. മുതലാളിക്കെതിരെ ഒരു സമരത്തിനിറങ്ങാം, ജന്മിക്കെതിരെ ഒരു സമരത്തിനിറങ്ങാണ്. അങ്ങനെ ആ സമരം കുറച്ചൊക്കെ വിജയിച്ചു തുടങ്ങിയപ്പോ എങ്ങനെയെങ്കിലും കോരനെ ഉപദ്രവിക്കണം, കുടുംബത്തിനെ ഉപദ്രവിക്കണം. കാരണം നേതാക്കന്മാരെ അടിച്ചൊതുക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അടങ്ങും എന്നാണല്ലോ പ്രതീക്ഷ ഉണ്ടാവുക ഈ ജന്മിമാർക്ക്.
ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഈ ഒരു ജന്മി കോരന്റെ വീട്ടിലേക്ക് ചെന്ന് കോരൻ എല്ലാ സമയത്ത് ഭാര്യേനെ ഉപദ്രവിക്കുകയാണ്, കോരന്റെ ഭാര്യേനെ ഉപദ്രവിക്കുകയാണ്. അത് കണ്ടു വന്ന കോരൻ എന്ത് ചെയ്യുന്നു? ഈ ജന്മീനെ അടിച്ച് ആശാക്കി ഇല്ലാണ്ടാക്കുക. അതൊരു അവസരമായിട്ട് ആര് കണ്ടു? ഈ കോടതിയും പോലീസൊക്കെ കണ്ടു. അങ്ങനെ പോലീസുകാർ കോരനെ ജീവപര്യന്തം പിടിച്ചുകൊണ്ടുപോയി ജീവപര്യന്തം ശിക്ഷ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ജീവപര്യന്തം കിട്ടി ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചിരിക്കുന്ന സമയത്താണ്, തുടങ്ങുന്ന സമയത്താണ് കോരൻ ഭാര്യ ചിരുത ഒറ്റയ്ക്കല്ലേ ഇവിടെ. അപ്പോഴാണ് നമ്മൾ സൗഹൃദത്തിന്റെ ആഴം മനസ്സിലാക്കുന്നത്. ആ ചിരുതേനെ സഹായിക്കാൻ വേണ്ടി വരുന്നത് പണ്ട് കോരന്റെ കൂടെ ഉണ്ടായിരുന്ന ചാത്തനായിരുന്നു. ചില അത്രയും സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ചാത്തനായിരുന്നു ചിരുതേനെ സഹായിക്കാൻ വരുന്നത്. ചിരുതേനെ ഒരു സഹോദരിയെ പോലെ കണ്ട് അങ്ങനെ കൂടെ താമസിച്ച് ഈ ജയിലിൽ കിടക്കുന്ന സമയത്ത് കോരന്റെ ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നു. അങ്ങനെ പ്രസവിച്ചു. അങ്ങനെ ആ പ്രസവത്തിൽ അതിനുശേഷം 15 വർഷം കഴിഞ്ഞ് കോരൻ തിരിച്ചു വന്ന് കോരനും കോരന്റെ മകനും കൂടിയിട്ട് ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്ന സമയത്താണ്, അങ്ങനെയാണ് ഈ എന്താ അവസാനിക്കുന്നത്, പാഠം, നോവൽ, രണ്ടിടങ്ങഴി എന്ന കഥ അവസാനിക്കുന്നത്. അപ്പൊ നമ്മള് ഒരു കാലഘട്ടത്തില് എന്താ ഇപ്പൊ ജയിലിൽ പോകാൻ കാരണം എന്താ? നമ്മുടെ വീട്ടിലൊക്കെ പോകാൻ അങ്ങനെ ആരും കയറി വരും നമ്മളില്ലാത്ത നേരത്ത്? ഉണ്ടെങ്കിൽ വല്ല ക്രിമിനലുകളാവും അല്ലെ? നാട്ടിൽ നിലയും വിലയുള്ള എന്ന് പറയപ്പെടുന്ന ആളുകളൊന്നും നമ്മുടെ വീട്ടിൽ വരില്ല. ഉണ്ടെങ്കിൽ അവരാണ് കുറ്റക്കാര്, അല്ലാണ്ട് നമ്മളല്ല കുറ്റക്കാര്. ഇവിടെ കോരനും ചിരുതയാണ് കുറ്റക്കാരാവുന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിന്റെ ഒരു പ്രതീകം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച വേറെ കാര്യം ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് കല്യാണം കഴിക്കാൻ, മോളെ കല്യാണം കഴിച്ചു കൊടുക്കണമെങ്കിൽ ചാത്തനോടും കോരനോടും ചിരുതയുടെ അച്ഛൻ കാശ് ചോദിക്കുക അല്ലെ? ഇപ്പോഴാണെങ്കിലോ മകളെ കൊടുക്കണം, കാശ് കൊടുക്കണം, സ്വർണം കൊടുക്കണം, വണ്ടി കൊടുക്കണം, എന്നിട്ട് അവിടെ ഭർത്താവിന്റെ വീട്ടിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ട അവസ്ഥയാണ് പെൺകുട്ടിക്ക്. ഇപ്പൊ നിങ്ങൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും സൂരജ് ഉത്ര വിഷയങ്ങളൊക്കെ അല്ലെ? അതൊരു കാലഘട്ടത്തിന്റെ പ്രതീകമാണ് ഈ സൂരജും ഉത്രയൊക്കെ. 100 പവനോ 97 പവനോ ഒക്കെ കൊടുത്തു, ഒരു മാരുതി കാറ് കൊടുത്തു, കുറെ കാശ് കൊടുത്തു, ഇത്രയൊക്കെ ആയിട്ടും ഇനിയും വേണം എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിക്ക് വീട്ടിൽ നിന്ന്, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ആക്രമണം ഉണ്ടായി. അവസാനമാണ് മൂർഖൻ പാമ്പിനെ വിട്ട് കടിപ്പിച്ച് കൊല്ലണം. അപ്പൊ എത്രത്തോളമായി മനുഷ്യന്റെ ആ ചിന്ത എന്ന് ആലോചിക്കുക. നേരെ മറിച്ച് അവിടെ എന്തായിരുന്നു? അവിടെ ഈ പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ വേണ്ടി കാശ് കൊടുക്കേണ്ടി വരുന്നത് ആരാ? ചെക്കനാണ് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരുന്നത് അല്ലെ? അതൊരു കാലഘട്ടമാണ്. നമ്മൾ 10-20 വയസ്സ് പോലെ അച്ഛനമ്മയും നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടി, നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടിരുന്ന പെൺകുട്ടീനെ പിന്നെ കൊണ്ടുപോകുന്ന ആൾക്ക് കാശും കൂടി കൊടുക്കുക. നിങ്ങള് വീട്ടിലൊക്കെ കസേരയൊക്കെ പൊട്ടിക്കഴിഞ്ഞാല് ഈ പ്ലാസ്റ്റിക്കിന്റെ ഉൽപ്പന്നങ്ങളോ അതുപോലെ സ്റ്റീലിന്റെ ഉൽപ്പന്നങ്ങളോ എന്തെങ്കിലുമൊക്കെ നാശാവുമല്ലോ, നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച് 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 നാശാവുമല്ലോ. ആ സാധനം പട്ടാളം, അതായത് പഴയ സാധനങ്ങൾ എടുക്കുന്ന കടയിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ കാശ് തരും. അതുപോലെ വീട്ടിൽ കുപ്പിപ്പാട്ടൊക്കെ പെറുക്കാൻ വരില്ലേ, അവരൊക്കെ നമുക്ക് കാശ് തരും. എന്നുവെച്ചാൽ പൊട്ടി ഉമ്മക്ക് ഉപയോഗമില്ലാത്ത സാധനമാണെങ്കിൽ പോലും അവർ നമുക്ക് കാശ് തരും, ഒന്നോ രണ്ടോ രൂപയൊക്കെ നമുക്ക് തരും. പക്ഷെ എന്ത് തരില്ല, നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊണ്ടുപോവാണെങ്കിൽ പെൺകുട്ടീനെയും കൊടുക്കണം, അതിന് കൂടെ ഈ പറഞ്ഞ സാധനമൊക്കെ കൊടുക്കുന്നതാണ് നമ്മുടെ കാലഘട്ടത്തിന്റെ പ്രത്യേകത അത്, അല്ലെ? അപ്പൊ ആ രീതിയിലും കൂടി നമുക്ക് ഈ കാലഘട്ടത്തിന് താരതമ്യം ചെയ്യാം. ഓക്കെ, അപ്പൊ അത്തരം മേഖലകളിലേക്ക് അല്ലെ, സാമൂഹികമായിട്ടുള്ള വിപ്ലവങ്ങളും ഒക്കെ നടക്കുന്ന ഒരു മേഖലയിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നതാണ് ഈ ഒരു കഥ, ഈ പ്ലാവിലക്കഞ്ഞി എന്നുള്ള കഥ. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നിങ്ങൾ ടെക്സ്റ്റ് വായിച്ച ടെക്സ്റ്റിന്റെ അടിയിലൊക്കെ ഒന്ന് വായിച്ചിടാം. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അതൊന്ന് ടെക്സ്റ്റിന്റെ അടിയിൽ വരച്ചിടാം. അത് അടുത്ത വായനയിൽ വളരെയധികം ശ്രദ്ധിച്ചു വായിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ചിരുതയും അച്ഛനും കഞ്ഞി കുടിക്കുന്ന ഒരു രംഗമുണ്ട്. ഭാര്യയും ഭർത്താവും കോരനും ചിരുതയും കൂടി കഞ്ഞി കുടിക്കുന്ന ഒരു രംഗമുണ്ട്. അതൊന്ന് വായിച്ചൊന്ന് അടിയിലൊന്ന് ശ്രദ്ധിച്ചിടാം. അവിടെ ദാരിദ്ര്യമാണെങ്കിൽ എന്തിനാണ് പ്രാധാന്യം? സ്നേഹത്തിനാണ് പ്രാധാന്യം, അല്ലെ? അതുപോലെ മറ്റൊരു രംഗം, കൂലി കൂടുതൽ ചോദിച്ചപ്പോ പോവാൻ പറഞ്ഞൊരു രംഗമുണ്ട്, അല്ലെ? അതുപോലെ കോരൻ രാത്രി അരി അന്വേഷിച്ച് നടക്കുമ്പോ കൈനഗിരിയിൽ മുഴുവൻ നടന്നിട്ടും അരി കിട്ടിയില്ല. അങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോ അവിടെ ഒരു രംഗം വരുന്നുണ്ട്. ഈ അപരാധത്തിന്, ഈ തെറ്റിന് നേരെ മുഖം തിരിച്ചു പോവാൻ പാടൂ എന്ന് ചിന്തിക്കുന്ന രീതിയിലൊരു വാചകം വരുന്നുണ്ട് അവിടെ. ഇതിനെതിരെ പ്രതികരിച്ചാൽ എന്ത് എന്ന് പറഞ്ഞിട്ട് ഒരു വരി വരുന്നുണ്ട്. അതും ഒന്ന് ശ്രദ്ധിക്കും. ഇങ്ങനെ ചില ചില വാചകങ്ങൾ ദാരിദ്ര്യത്തിനിടയ്ക്കും അവിടെ എന്തുണ്ട്, നല്ല ഊഷ്മളമായ സ്നേഹബന്ധം നിലനിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെയുള്ള വീട്ടിൽ ചിലപ്പോൾ ഒരു സ്നേഹം ഉണ്ടാവില്ല. ഉള്ള വീടുകളുണ്ട് കേട്ടോ, നമ്മളെല്ലാം നെഗറ്റീവായിട്ട് പറയാൻ പാടില്ല. ഇല്ലാത്ത വീടുകളുണ്ട്, ഉള്ള വീടുകളുണ്ട്. എന്നാലും എല്ലാ വീട്ടിലും ഉണ്ടായിക്കോളുന്നില്ല. പക്ഷെ ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ പോലും നല്ല സ്നേഹം പരസ്പരം ഉണ്ട്. രണ്ടാമത്, കോരന്റെ മനസ്സിൽ പ്രതികാരം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം വരികയാണ്, അല്ലെ? ഒരു നല്ല ശക്തമായൊരു പ്രതിഷേധം വരികയാണ് ഈ ഇതിനെതിരെ. എന്തിനെ? ഈ അനീതിക്കെതിരെ. കൂലി തരുന്നില്ല, അരി പുറത്തേക്ക് മറച്ചു വിൽക്കുകയാണ്. നമ്മളിപ്പോ റേഷൻ കടയിലൊക്കെ നിങ്ങൾ പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും, പേപ്പറിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് പൂഴ്ത്തിവെപ്പ്, അതുപോലെ കരിഞ്ചന്ത എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. എന്താ ഈ കരിഞ്ചന്ത എന്നൊക്കെ പറഞ്ഞാല് ഓപ്പൺ മാർക്കറ്റിൽ കൊടുക്കാതെ സാധനങ്ങൾ വിൽക്കാതെ എടുത്തു വെക്കും, അത് കഴിഞ്ഞിട്ട് പുറത്തെ ആൾക്കാർക്ക് കൊടുക്കും. അപ്പൊ എന്താ വെച്ചാൽ നല്ല വിലക്ക് സാധനം വിൽക്കും. ഈ റേഷൻ കടയിൽ നിന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ ലോക്ക്ഡൌൺ കാലത്തുണ്ടായിരുന്നു, ഇപ്പൊ നമ്മുടെ അടുത്തുണ്ടായിരുന്നു, ഇപ്പൊ അടുത്ത് ലോക്ക്ഡൌൺ കാലത്തുണ്ടായിരുന്നു ഒരു റേഷൻ കട പൂട്ടി സർക്കാർ. അപ്പൊ നോക്കിയപ്പോ എന്താ വെച്ചാല് അവരവിടേക്ക് വരുന്ന സാധാരണക്കാർക്ക് ഫ്രീ ആയിട്ട് സർക്കാർ പ്രാവശ്യം 30 കിലോ അരി 15 കിലോ അരി കൊടുത്തല്ലോ, ആ ഫ്രീ ആയിട്ട് വരുന്ന അരി അവർ മറച്ചു വിൽക്കുക.
10 റുപ്യ കിട്ടിയാൽ പോരാ, അവർക്ക് എന്ത് കിട്ടിയാലും ലാഭം. ഫ്രീ ആയിട്ട് കിട്ടുന്ന അരി അതിന്റെ കമ്മീഷൻ കിട്ടും, ഇത് വിറ്റ അതിന്റെ കാശും കിട്ടും. അപ്പൊ മാർക്കറ്റിലൊക്കെ ആ അരി 15 റുപ്യക്ക് വരും. അപ്പൊ അവർക്കും ലാഭമാണ്. നമ്മൾ ചിന്തിക്കും നമുക്കും ലാഭമാണ്. കാരണം 30 റുപ്യ നമ്മൾ അരിക്ക് കൊടുക്കുന്നതിന് പകരം 15 റുപ്യ കൊടുത്താൽ മതി. പക്ഷെ എന്താ ഉണ്ടാവണേ? നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന അരിയാണ് അവിടെ അങ്ങനെ പോകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാൻ ഇന്ന് ഒരുപാട് വഴികളുണ്ട്. നമ്മളൊന്ന് വാട്സപ്പിൽ ഫോട്ടോ എടുത്ത് ഷെയർ ചെയ്താൽ മതി, അല്ലെങ്കിൽ അധികാരികൾക്ക് അറിയിച്ചാൽ മതി. പണ്ടിതൊന്നുമില്ല, തന്നെ ആളുകൾ പ്രതിഷേധിച്ച് വരണം. അപ്പൊ ആ പ്രതിഷേധങ്ങൾക്കുള്ള ആദ്യ സൂചന ഈ ഭാഗത്ത് കോരൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അടിയിൽ വരച്ചിടുക. ഓക്കെ, ബാക്കി അതിന്റെ കൂടുതൽ ആ വാക്കുകളുടെ പ്രാധാന്യത്തിലേക്കും പ്രസക്തിയിലേക്കും ഒക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പോവാം. ഇതിപ്പോ ഒന്ന് പാഠം വായിക്കുക, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. സാമൂഹ്യ പ്രസക്തിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ തുടങ്ങാം. ഭാഷേനെ പറ്റി പറഞ്ഞു, മാനക ഭാഷ, ഭാഷാഭേദങ്ങള്, പ്ലാവിലക്കഞ്ഞിയിലെ ഭാഷേനെ പറ്റിയിട്ട് ഇന്ന് പറഞ്ഞു, കുറച്ച് വാക്കുകളെ പറ്റി ഇന്ന് പറഞ്ഞു. പിന്നെ ഇതിൽ വരുന്ന സാമൂഹ്യ പ്രത്യേകതകൾ പറഞ്ഞു, കോരനും ചിരുതേടിയും സ്ത്രീധനത്തിന്റെ കാര്യം, പുരുഷധനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു, സമരം തുടങ്ങുന്ന കാര്യം പറഞ്ഞു, രണ്ടിടങ്ങഴി നോവലിനെ പറ്റി പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ക്ലാസ്സുകളിലൂടെ പറഞ്ഞു പോയത്. അപ്പൊ ഒന്ന് പാഠം വായിക്കുക, ഒന്നുകൂടിയും വായിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്തിടുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വരികളൊക്കെ ഒന്ന് നോട്ട് ചെയ്തിടുക. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ശരി, thanks.